BLO Aneesh George ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ബിജെപിക്ക് കുഴലൂത്ത് പാടുകയാണെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് Kannur ഇൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അനീഷിന്റെ അച്ഛൻ തന്നെ അനീഷിന് ജോലി സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞത് സതീശൻ എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല എന്ന് കെ കെ രാഗേഷ് ചോദിച്ചു.
BJP പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ സഹായഹസ്തവുമായിട്ട് രംഗത്തിറങ്ങിയിട്ട് ഇരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് എന്നത് വളരെ വ്യക്തമല്ലേ? BLOമാരുടെ ആത്മഹത്യ കേരളത്തിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസം നിങ്ങൾ വാർത്ത വായിച്ചിട്ടുണ്ടോ, രാജസ്ഥാനിലൊരു BLO ആത്മഹത്യ ചെയ്തു, പശ്ചിമ ബംഗാളിൽ മറ്റൊരു BLO ആത്മഹത്യ ചെയ്തു. ഈ രണ്ടുപേരും ആത്മഹത്യ ചെയ്തത് ഈ ചെറിയ സമയം കൊണ്ട് ടാർജറ്റ് നിശ്ചയിച്ച് ആ ടാർജറ്റ് പൂർത്തിയാകാത്തതിൻ്റെ ഭാഗമായി മേലുദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടിടങ്ങളിലും ആത്മഹത്യ ഉണ്ടായത്. ഇവിടെ സംഭവിച്ചെന്താ? ഏറ്റുകൊടുക്കയിൽ BLOയുടെ ആത്മഹത്യ ചെയ്ത BLOയുടെ പിതാവ് തന്നെ പറയാണ്, അച്ഛൻ തന്നെ പറയാണ്, മകൻ ആത്മഹത്യ ചെയ്തത് ജോലി സമ്മർദ്ദം കൊണ്ടാണ്. തലേ ദിവസം പുലർച്ചെ 2 മണിവരെ അവൻ ഉറങ്ങാതെ ജോലി ചെയ്യുകയായിരുന്നു. പറഞ്ഞത് വീട്ടിലുള്ള കുടുംബക്കാരാണ്. അത് വി ഡി സതീശന് വിശ്വസിക്കാൻ പറ്റില്ല. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് അത് കണക്കിലെടുക്കാതെ നേരെ എങ്ങനെയെങ്കിലും ഇത് CPMൻ്റെ പെടലിയിൽ വെക്കാൻ വേണ്ടി കഴിയുമോ എന്നാണ് അദ്ദേഹം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ BJP അമിത്ഷായുടെ ഡെപ്യൂട്ടി സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുള്ള ജ്ഞാനേഷ് കുമാറിനെ ചീഫ് ഇലക്ഷൻ കമ്മീഷനായിട്ട് അപ്പോയിൻ്റ് ചെയ്തതിന് ശേഷം രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നടക്കുന്ന സംഭവം നമ്മൾ കാണുന്നതാണ്. ഈ SIR എന്ന് പറയുന്നത് അതിൻ്റെ ലക്ഷ്യമെന്താണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി തന്നെ, കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ നാടിനോട് വിളിച്ചു പറഞ്ഞതാണ്. എന്നാൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് അദ്ദേഹത്തിൻ്റെ തന്നെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയല്ല വിശ്വാസം. RSS പറയുന്ന, BJP പറയുന്ന വേർഷനാണ് പ്രതിപക്ഷ നേതാവിന് പഥ്യം.
BLOയുടെ മരണത്തിൽ BJPയാണ് ഒന്നാം പ്രതി. വലിയ മാനസിക സമ്മർദ്ദങ്ങളെയാണ് BLOമാർ നേരിടുന്നത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് രാഹുൽ ഗാന്ധി പറയുന്നതല്ല, RSS പറയുന്നതാണ് ആപ്തവാക്യമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
AKG Memorial Cooperative Hospital, Kannur.